നമസ്കാരം. പറയാൻ പോകുന്നത് അത്ഭുതം കൂറേണ്ട ഒരു സംഭവം തന്നെയാണ്. തല്ലാനും കൊല്ലാനും കൊടിപിടിക്കാനുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടുത്തെ ഓരോ രാഷ്ട്രീയക്കാർക്കും ആവശ്യമാണ്. അങ്ങനെയുള്ളവരുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പലരും പറയുന്നത് പുകവലിക്കുന്ന കുഴപ്പമില്ലെന്ന്. നാളെ നമ്മുടെ സ്കൂളുകളിൽ കോളേജുകളിൽ പുകവലിക്കാനുള്ള മുറിയോ അല്ലെ പുകവലിക്കാനുള്ള സ്ഥലമോ പുകവലിക്കാനുള്ള അനുമതി പരസ്യമായി പുകവലിക്കാനുള്ള അനുമതിയോ കൊടുത്താൽ ആരും തെറ്റിദ്ധരിക്കേണ്ട. ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. മദ്യവും മയക്കുമരുന്നും പുകവലിയും അതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നിയമത്തിൻ്റെ മുമ്പിൽ ശരിയാണ് എന്ന് വരുത്തി തീർക്കുകയാണ് നമ്മുടെ സാംസ്കാരിക കേരളം. സ്വന്തം മക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെ ചേർത്ത് പിടിച്ചാൽ ഓരോരുത്തർക്കും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ പാളിപ്പോയ ജന്മങ്ങളെ ഓർത്ത് വേണം നമുക്കൊക്കെ ഇഹലോകവാസം വെടിയുവാൻ. നമസ്കാരം.